ഹായ് ഫ്രണ്ട്സ്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത്, അതായത് കരുവാരക്കുണ്ട് ഭാഗം, അമ്പത് ഏക്കർ സ്ഥലം, ഫുള്ള് കരഭൂമി, ഫുൾ ആധാരം. ഈ സ്ഥലത്ത് നിലവിൽ രണ്ട് വീടുകളുണ്ട്. അതുപോലെ ഇരുപത്തയ്യായിരം കൊക്കോ, അതുപോലെ ഇരുപത് ടണ്ണ് അടയ്ക്ക കിട്ടുന്ന അടയ്ക്കാമരങ്ങൾ, പിന്നെ നൂറ്റി ചില്ലാൻ തെങ്ങാണുള്ളത്. ബാക്കി ഗ്രാമ്പു, അതുപോലെ അഞ്ഞൂറ് കട ജാതിയുണ്ട്. പകുതി തൈയാണ്, പകുതി കായ്ക്കുന്നത് ജാതി. അഞ്ഞൂറ് കട ജാതിയുണ്ട്. അതുപോലെ വെള്ളത്തിനായിട്ട് രണ്ട് അരുവിയുണ്ട്. ഇഷ്ടം പോലെ വെള്ളമാണ്. ജാതി ഉണ്ടെങ്കിൽ തന്നെ വെള്ളം ഉണ്ടെന്ന് അറിയാം എല്ലാവർക്കും. ഒരു സെന്റിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, ചെറിയ തോതിലേ കുറയുള്ളൂ. അമ്പത് ഏക്കർ സ്ഥലം, നല്ല വരുമാനമുള്ള സ്ഥലം, കരുവാരക്കുണ്ട്. ഹൈവേയിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. അവിടെ വേറെ സ്ഥലങ്ങളുണ്ട്, രണ്ട് മൂന്നെണ്ണം വന്നിട്ടുണ്ട്. നല്ല തെങ്ങും പറമ്പ് വേണമെങ്കിൽ പാലക്കാട് ചമ്മണാമ്പതി ഭാഗത്തുണ്ട്. നാൽപ്പതിനായിരം തൊട്ട് ജാതി തെങ്ങ് കവുങ്ങുകളുടെ തോട്ടം. അത് പാലക്കാട് ചമ്മണാമ്പതി ഭാഗത്താണ്. ഈ സ്ഥലം കിടക്കുന്നത് നിലമ്പൂരിനടുത്ത് കരുവാരക്കുണ്ട് ഭാഗം. ജാതി, തെങ്ങ്, അതുപോലെ കവുങ്ങ്, കൊക്കോ, ഗ്രാമ്പു, ഇതൊക്കെയാണ് അവിടുത്തെ കൃഷി. രണ്ട് വീടുമുണ്ട് തരക്കേടില്ലാത്തത്. ഒരെണ്ണം ടെറസ് വീട്, ഒരെണ്ണം ഓട് വീടാണ്.